കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ നിന്നാണ്. നമുക്കറിയുന്നത് പോലെ അവിടെ ഒരു വലിയ പാതകം നടന്നു. അത് ഭാര്യയെ വെട്ടിക്കൊന്ന ആ സംഭവം അത് നമ്മളെ ഞെട്ടിപ്പിച്ചതാണ്. അപ്പൊ ആ കേസിലെ പ്രതി യാസിർ തട്ടുകട കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തിയിരുന്നു എന്ന് അയൽവാസി വിജീഷ് ട്വന്റി ഫോറിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അടിവാരത്തുള്ള സുഹൃത്തിന്റെ തട്ടുകടയിൽ യാസിർ ജോലി ചെയ്തിരുന്നു. ഈ തട്ടുകട കേന്ദ്രീകരിച്ചായിരുന്നു ലഹരി വിൽപ്പന എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ ലഹരി വിരുദ്ധ കൂട്ടായ്മ ഇടപെട്ടാണ് ഈ കട പൂട്ടിച്ചതെന്നും വിനീഷ് പറഞ്ഞു. ട്വന്റി ഫോർ ബ്രേക്കിംഗ് ആ റിപ്പോർട്ട് കാണാം.
കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ഭാര്യയെ വെട്ടിക്കൊന്ന പ്രതി യാസിർ മുൻപ് ഒരു തട്ടുകടയിൽ ജോലി ചെയ്തിരുന്നു. അടിവാരത്തായിരുന്നു ഈ തട്ടുകട. ഈ തട്ടുകട കേന്ദ്രീകരിച്ച് ചില ലഹരി ഇടപാടുകൾ യാസിർ ചെയ്തിരുന്നു എന്നുള്ളതാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. യാസിറിൻ്റെ നാട്ടുകാരനായ വിജീഷ് ചേരുന്നുണ്ട്.
ചുരം കേന്ദ്രീകരിച്ചുകൊണ്ടൊരു തട്ടുകട നടത്തി വരുന്നു യാസറിൻ്റെ സുഹൃത്ത്. യാസർ യാസറിൻ്റെ സുഹൃത്തിൻ്റെ കടയിലാണ് ഇവ നിന്നിരുന്നത്. അവിടെ ഇതുമായിട്ട് സംബന്ധിച്ച് ലഹരി വിൽപ്പന ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് അടിവാരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ലഹരി വരുന്നത് നമ്മൾ അതിർത്തി ജില്ല അതിർത്തി പ്രദേശമായ കർണാടകയിൽ നിന്നുമാണ്. അത് ചുരം വഴി ഇറങ്ങി വന്ന് അടിവാരം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വിൽപ്പന കൂടുതൽ നടന്നിരുന്നത്. അവിടെ അവിടുത്തെ ജനങ്ങൾ മഹല്ല് കമ്മിറ്റിയും മറ്റ് രാഷ്ട്രീയ മത രാഷ്ട്രീയ സംഘടനകളും എല്ലാവരും കൂടെ ചേർന്നൊരു ലഹരി വിരുദ്ധ കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിനുശേഷം ഈ കട അടച്ചിടുകയും ചെയ്തിട്ടുണ്ട്. യാസറിനെ സംബന്ധിച്ച് യാസറിനെ ഞാൻ ചെറുപ്പം മുതൽ അറിയുന്നൊരു വ്യക്തിയാണ്. യാസർ ഇതിനു മുന്നേ കഞ്ചാവ് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. ഞാൻ അതിനെതിരെ കുറേ വിലക്ക് കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. കാരണം എൻ്റെ വീടിൻ്റെ അടുത്ത് വന്നിരുന്ന് ഇത് ഉപയോഗിക്കുകയും കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടിച്ചു വിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ ഈ കച്ചവടം നടത്തുന്നു എന്നുള്ള വിവരം നമുക്ക് ആദ്യം അറിയായിരുന്നു, അതോ ഇതിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ആരെങ്കിലും അ- അക്കാര്യത്തെക്കുറിച്ച് വിവരം തന്നെയാണ്?
അതല്ല, ഇത് ആദ്യം അറിയാം അറിയാമെന്ന് വെച്ചാൽ ഈ അടിവാരത്ത് ലഹരി വിരുദ്ധ കൂട്ടായ്മ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇങ്ങനൊരു വിവരം അവിടെ കച്ചവടം നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ള നമുക്ക് വിവരം കിട്ടുന്നത്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടുന്ന് പറയലുണ്ട് പറഞ്ഞതാണ് അടിവാരം കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു കടയുണ്ട്, അവിടെ ഇങ്ങനെ ലഹരി വിരുദ്ധ ലഹരി കച്ചവടം നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മുടെ സുഹൃത്തുക്കളാണ് അവിടുന്ന് പറഞ്ഞത്. അടിവാരത്തുള്ള സുഹൃത്തുക്കളാണ്. അവിടെ ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മ ഉണ്ടാക്കിയതിന് ശേഷം അവർക്ക് തോന്നി ഈ കച്ചവടം ഇനി നമുക്ക് മുന്നോട്ട് പോവില്ല എന്ന് തോന്നിയുകൊണ്ടായിരിക്കും അവർ ആ കട അടച്ചിട്ടതാണ്.
അടിവാരം കേന്ദ്രീകരിച്ച് മറ്റിടങ്ങളിലും ഈ ചുരമൊക്കെ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന അത് വളരെ അധികമായിട്ടുണ്ടോ? അവിടെ കാര്യമായ രീതിയിലൊരു പോലീസിംഗ് ഒന്നും നടക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
യെസ്, തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ ചുരം സംബന്ധിച്ച് അടിവാരം ചുരം കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പോലീസ് സ്റ്റേഷനുള്ള അടിവാരത്ത് ഒരു എയ്ഡ് പോസ്റ്റ് മാത്രമാണ്. താമരശ്ശേരിയിൽ നിന്ന് വേണം എന്തെങ്കിലും ഒരു കേസ് കെട്ടുണ്ടായാൽ പോലീസ് എത്താൻ. അത് പോലീസ് എത്തുമ്പോഴത്തേക്കും അവിടെ ഉള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞു പോകും. അതുകൊണ്ട് താമ അടിവാരം കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പോലീസ് സ്റ്റേഷൻ വേണമെന്നുള്ള ആവശ്യം വളരെ മുന്നേ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അതിന് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഒരു എയ്ഡ് പോസ്റ്റ് മാത്രമായിട്ട് ഒതുങ്ങുക. അവിടെ രണ്ടോ മൂന്നോ പോലീസുകാർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അവർക്ക് എല്ലാ കേസ് കെട്ടിനോട് ഓടിയെത്താൻ കഴിയാറ് കഴിയാത്ത അവസ്ഥയാണുള്ളത്.
ഏതായാലും ഇങ്ങനെ തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. കാരണം പ്രത്യേകിച്ച് ഈ ചുരം അടിവാരമൊക്കെ കേന്ദ്രീകരിച്ച് ലഹരിയുടെ വലിയ ഇടപാടുകൾ നടക്കുന്നുണ്ട്. അത് എങ്ങനെ പരിഹരിക്കാം, അതെങ്ങനെ നിർത്തലാക്കാം എന്ന എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇനി പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, ട്വൻറ്റി ഫോർ കോഴിക്കോട്.